Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഹിത് ശർമ്മ ടെസ്റ്റ് ക്യാപ്റ്റൻസി ഉപേക്ഷിച്ച് അദ്ദേഹം ടെസ്റ്റിൽ നിന്ന് വിരമിച്ചപ്പോൾ അടുത്ത ക്യാപ്റ്റനായിട്ട് പലരും ഉയർത്തി കാട്ടിയ പേര് ജസ്പ്രീത് ബുംറയായിരുന്നു. BCCIക്ക് ആയാലും അല്ലെങ്കിൽ സെലക്ടേഴ്സിനായാലും കൂടുതൽ സെലക്ടേഴ്സിന് താല്പര്യം ജസ്പ്രീത് ബുംറയെ ഒരു ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരാൻ തന്നെയായിരുന്നു. നമ്മൾ ഒരുപാട് ആരാധകർ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം അത് സ്വയം വേണ്ടെന്ന് വെക്കാനുണ്ടായത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ വർക്ക് ലോഡ് തന്നെയായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു 5 ടെസ്റ്റുള്ള പരമ്പരയാണെങ്കിൽ അദ്ദേഹത്തിന് വെറും 3 ടെസ്റ്റ് മാത്രമേ കളിക്കാൻ സാധിക്കൂ ഏറ്റവും കൂടിപ്പോയാൽ. അപ്പോൾ ബാക്കി 2 മത്സരങ്ങൾ മറ്റൊരു ക്യാപ്റ്റൻ വരുന്നത് ഒട്ടും ശരിയായിരിക്കില്ല. അതുകൊണ്ട് താൻ ക്യാപ്റ്റൻസി ചൂസ് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ പാറ്റ് കമിൻസ് അടക്കം നിരവധി പേസ് ബോളർമാർ ടെസ്റ്റിൽ ക്യാപ്റ്റന്മാരായിട്ടുണ്ട്, അല്ലെങ്കിൽ നിരവധി ബാറ്റ്സ്മാൻമാർ ക്യാപ്റ്റന്മാരായിട്ടുണ്ട്. അങ്ങനെ ഏത് പ്ലെയർ ആയാലും വർക്ക് ലോഡ് സെയിം ആണ് എന്ന് നമുക്കറിയാം. പക്ഷേ ജസ്പ്രീത് ബുംറയ്ക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ഉത്തരവാണ് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലും അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ഓസ്ട്രേലിയ ടെസ്റ്റ് സീരീസിലൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് തന്നെയാണ്. നമ്മൾ ആദ്യം പണ്ടത്തെ പോലെ ഇപ്പോൾ പണ്ടാണെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഒക്കെ പോലത്തെ ഒരു പേസ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ലോകോത്തരമായിട്ടുള്ള പേസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് നമുക്കുള്ളത്. ബട്ട് സ്റ്റിൽ ഓവർസീസ് കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ടെസ്റ്റ് മാച്ചസിലൊക്കെ നമ്മുടെ പേസ് ബോളിങ്ങിൻ്റെ ആ ഒരു മികവ് അത്രത്തോളം വരുന്നില്ല. ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന ഒരു ടാലൻറ്റ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി ആർക്കും ആ ഒരു ലെവലിലോട്ട് ഉയരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിൻ്റെ ഒന്നാം ഇന്നിങ്സ് 465 റൺസിന് അവരവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യൻ ലീഡ് വെറും 6 റൺസ് മാത്രമായിരുന്നു. ഇന്ത്യൻ ഫീൽഡേഴ്സ് കൈ വിട്ട് അവരെ സഹായിച്ചപ്പോഴാണ് ഇംഗ്ലണ്ടിന് ഇത്രയും മികച്ചൊരു ടോട്ടലിലേക്ക് എത്താൻ സാധിച്ചത്. അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെ ഒരു 10-100 റൺസെങ്കിലും മിനിമം ഇന്ത്യക്ക് ലീഡ് വരേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഓപ്പണിങ്ങിൽ ആദ്യത്തെ ആ ഒരു ടോപ്പ് 3 വിക്കറ്റ്സും ബുംറ എടുത്തതിന് ശേഷം പിന്നീട് ആർക്കും ഒരു ബ്രേക്ക് ത്രൂ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് ഒരു ഇന്ത്യൻ ഒരു സ്കോർ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് സ്കോർ ഇത്രയും ഒരു വലിയൊരു ലീഡ് ഇതിലോട്ട് എത്താനായിട്ട് കാരണം. പിന്നീട് ഇന്ത്യൻ ഫീൽഡേഴ്സിൻ്റെ ഒരു മോശം പെർഫോമൻസ്, അതിൽ എസ്പെഷ്യലി രവീന്ദ്ര ജഡേജ ഒരു ക്യാച്ച് മിസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പെർഫോമൻസ്, ഇന്ത്യൻ ടീം മൊത്തത്തിലുള്ളൊരു പെർഫോമൻസ് എത്രത്തോളം താഴെയാണെന്ന് നമുക്ക് മനസ്സിലാവും. യശസ്വി ജയ്സ്വാൾ സ്ലിപ്പിൽ 2ഓളം ക്യാച്ചുകളാണ് ഇന്നലെ മിസ്സാക്കിയത്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്ത്യക്കൊരു മോശം പെർഫോമൻസ് തന്നെയാണെന്ന് പറയാം. പക്ഷേ അവിടെയും ജസ്പ്രീത് ബുംറ അദ്ദേഹം 5 വിക്കറ്റ് എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ ആ ഒരു ഇംഗ്ലണ്ട് ഇന്നിങ്സ് വേഗം അവസാനിപ്പിച്ചത് തന്നെ. 80 ഓവർ വരെ ന്യൂ ബോൾ കിട്ടുന്നവരെ ജസ്പ്രീത് ബുംറേനെ അല്പം മാറ്റി വയ്ക്കുകയാണ് ഉണ്ടായത് ശുഭ്മാൻ ഗില്ല്. ആ ഒരു 80 ഓവർ ന്യൂ ബോൾ എടുക്കുന്നവരെ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരെ നല്ല രീതിക്ക് തല്ലുന്നുണ്ടായിരുന്നു. പ്രസീദ് കൃഷ്ണയായാലും സിറാജ് ആയാലും വളരെ മികച്ച ബോളേഴ്സ് തന്നെയാണ്. പക്ഷേ ഒരു ODI ലെവലിലെ ODI ക്രിക്കറ്റിലെ കാണുന്ന രീതിക്കാണ് അവരെന്നലെ തല്ലു വാങ്ങിയിരുന്നത്. പ്രസീദ് കൃഷ്ണയാണെങ്കിൽ 6-ന് മുകളിലായിരുന്നു എക്കണോമി, സിറാജിനാണെങ്കിൽ 5-നടുത്തും. അപ്പോൾ ഇന്ത്യൻ ബോളേഴ്സ് കുറച്ചുകൂടി മികവ് കാണിച്ചില്ലെങ്കിൽ ബുംറയുടെ ഇപ്പോൾ ഉള്ള വർക്ക് ലോഡ് പോലും ഇനിയും കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഷർദുൽ ഠാക്കൂർ നമുക്കറിയാം ഒരു ബോളിംഗ് ഓൾറൗണ്ടറായിട്ടാണ് ടീമിലോട്ട് എത്തിയത്. പക്ഷേ നല്ല 6 ഓവർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. ആ ഒരു 6 ഓവർ ജയിക്കാനാണെങ്കിൽ അദ്ദേഹത്തിന് എന്തിന് ടീമിലേക്ക് ഇട്ടു? പകരം നിതീഷ് കുമാർ റെഡ്ഡിയെ പോലത്തെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ബാറ്റർ ടീമിലുള്ളപ്പോൾ എന്തിനാണ് അദ്ദേഹത്തിന് വെറും 6 ഓവർ ജയിപ്പിക്കാനാണോ കൊണ്ടുവന്നതെന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും ഇംഗ്ലണ്ട് ബാറ്റിംഗ് 465 റൺസിലെങ്കിലും അവസാനിച്ചു എന്നുള്ളതാണ് നമുക്ക് ഭാഗ്യമായിട്ട് പറയാനുള്ളത്.
അനാവശ്യമായിട്ടുള്ള ഷോർട്ട് പിച്ച് ബോളുകളെ തെരഞ്ഞു പിടിച്ച് ഇപ്പോൾ സ്മിത്തായാലും അതുപോലെ തന്നെ ബ്രൂക്കായാലും ഔട്ടായില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇംഗ്ലണ്ട് ഒരു ലീഡിലോട്ട് പോയായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സ്. എന്തായാലും അത് സംഭവിച്ചില്ല. നിലവിൽ സെക്കൻഡ് ഇന്നിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കായിട്ട് ഇപ്പോൾ നല്ല രീതിക്ക് പെർഫോം ചെയ്തു വന്ന ബാറ്ററാണ് യശസ്വി ജയ്സ്വാൾ. അദ്ദേഹം തുടക്കത്തിൽ തന്നെ പുറത്തായി. അതുപോലെ സായ് സുദർശനും പുറത്തായിട്ടുണ്ട്. നിലവിൽ ഗില്ലും അതുപോലെ തന്നെ KL രാഹുലാണ് ക്രീസിൽ. KL രാഹുലിൻ്റെ പെർഫോമൻസ് ഈ ഒരു മാച്ചിൽ വൻ കിടിലം തന്നെയാണ്. നല്ല രീതിക്ക് ക്ലാസി ഷോട്ട്സായിട്ട് അദ്ദേഹം കളം നിറഞ്ഞ് കളിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ 50 നഷ്ടമായി. എന്തായാലും ഈ മത്സരത്തിൽ എന്തായാലും 50 അടിക്കുമെന്ന് വിചാരിക്കാം. നിലവിൽ 96 റൺസ് ലീഡുമായിട്ടാണ് ഇന്ത്യ ബാറ്റ് ചെയ്യുന്നത്. എന്തായാലും ലീഡ് ഒരു 200-നും 300-നും മുകളിലോട്ടൊക്കെ പോകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ജോഷ് ടങ്ങിൻ്റെ വിക്കറ്റ് എടുത്തതിലൂടെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി സെനയിൽ ഏറ്റവും കൂടുതൽ ഫൈഫർ എടുക്കുന്ന, ഫൈഫർ എന്ന് പറഞ്ഞാൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ബോളറായിട്ട് ജസ്പ്രീത് ബുംറ മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ അവസാനം നേടിയ 6 ഫൈഫറുകളും ജസ്പ്രീത് ബുംറയുടെ പേരിൽ തന്നെയാണ്. അതുപോലെ സെനയിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ഏഷ്യൻ ബോളർ അത് സാക്ഷാൽ വസീം അക്രത്തിൻ്റെ പേരിലാണ് ആ റെക്കോർഡാണ്. അതാണ് ബുംറ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. സെനയിലെ ഏറ്റവും കൂടുതൽ ഫൈഫറിലെ ഏഷ്യൻ ബോളേഴ്സിൽ രണ്ടാം സ്ഥാനത്താണ്, വസീം അക്രമാണ് ഒന്നാം സ്ഥാനത്ത്. എന്തായാലും തൻ്റെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുമ്പോൾ ഒരു പിടി മികച്ച റെക്കോർഡുകളായിട്ട് തന്നെയാണ് അദ്ദേഹം കളം വിടാനായിട്ടുള്ള ചാൻസ് കാണുന്നത്. എന്തായാലും ബാക്കിയുള്ള മത്സരങ്ങൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള അപ്ഡേറ്റ്സിനൊക്കെ ആയിട്ട് എന്തായാലും കാത്തിരിക്കുക. നമ്മുടെ ചാനലിലൂടെ നമ്മളത് പറയുന്നതായിരിക്കും. Anyway, thank you.